അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്യുക. ഇന്ന് ഞാനൊരു മീൻകറി വെക്കുകയാണ്, മുളകിട്ട്. അതിൻ്റെ റെസിപ്പി പറയുകയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ഉലുവ, ഇത് രണ്ട് പെരുംജീരകം, പിന്നെ കൊച്ചുള്ളി, കരിയാപ്പില. പിന്നെ അതിൻ്റെ ചേരുവകൾ മാങ്ങ, മുരിങ്ങയ്ക്ക, പിന്നെ തക്കാളി, പച്ചമുളക്, കരിയാപ്പില, മുളക് ക്രാഷ് ചെയ്തത്, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത് താളിക്കാൻ. മീൻ കൊഴുവയാണ്. നമ്മളിത് അടുപ്പ് കത്തിച്ച് വെച്ച് ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ വീഴ്ത്തുവാണ്. ഇതിനി വരട്ടിയെടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാം മുളക് കൂട്ടുകളെല്ലാം ഇട്ട് ചൂടാക്കി എടുക്കണം. ഇത് വര വഴുതി വന്നു. ഇനി ഇതിനകത്ത് നമ്മൾ ഈ കൂട്ടെല്ലാം ചേർക്കുക. ഇത് ഇനി ഒന്ന് ചൂടാക്കി എടുക്കണം. ഇത് അരയ്ക്കേണ്ട സാധനം കേട്ടോ. ഇത് റെഡിയായി കിട്ടി. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷമേ അരയ്ക്കാവുള്ളൂ. അല്ലാതെ നമ്മൾ മിക്സിയിലെടുത്തിടുമ്പോഴേ ചിലപ്പോൾ മിക്സി കത്തും ചൂടോടിട്ടാൽ. ആറിക്കഴിഞ്ഞിട്ട് അരച്ചെടുക്കണം. ഈ കറി ഇങ്ങനൊന്നും ആരും വെച്ച് കാണത്തില്ല. മാങ്ങായി മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് മുളക് കറി ഞങ്ങൾ വെക്കും. ചെയ് നമ്മളൊരു കാര്യം ചെയ്ത് നോക്കിയാലേ നമുക്കതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടണേ. ഞാൻ ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ ചെയ്ത് നോക്കുക. പുട്ടിൻ്റെ റെസിപ്പി ഒക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അരപ്പ് റെഡിയായി. തീ കത്തിച്ചിട്ടുണ്ട്. ഇനി ഈ അരപ്പ് ഇതിനകത്ത് വീത്തണം. കുറച്ച് വെള്ളം കൂടെ ഒഴി. ഇങ്ങനെ വെള്ളമെല്ലാം വീത്തി. നമുക്ക് ഈ മുളക് അരച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ടൊക്കെ അങ്ങനെയല്ലേ വെക്കുന്നത്, പണ്ട് മിക്സിയൊന്നും ഇല്ലല്ലോ. മീനിടുവാണേ. അന്നേരം ചോദിക്കും മുളക് കറിക്കകത്ത് എന്തിനാ മാങ്ങായും മുരിങ്ങ? ചെയ്ത് നോക്കുക, നമുക്കതിൻ്റെ ടേസ്റ്റ് മതി. മീനിന് ടേസ്റ്റ് ഇല്ലെങ്കിലും ആ ടേസ്റ്റ് കിട്ടും. നല്ല സൂപ്പർ അങ്ങനെ വെച്ച് നോക്കുമ്പം കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി കൂടുതൽ ഇളക്കത്തില്ല. എന്താ കാരണം എന്നറിയാം, ചില മീൻ പൊടിഞ്ഞു പോകും. ഇനി ഉപ്പും കൂടെ ഇട്ടാൽ മതി. തോന്നി വരും. കുറച്ച് ഉപ്പ് ഇട്ടോളൂ, വേണമെങ്കിൽ ഇടാം.
ഇങ്ങനെ കറി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടുക. പിന്നെ രാവിലത്തേക്ക് കാപ്പി. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻറ്റ് ഇട്ട് വായോ.